നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതിയും കഴിഞ്ഞതോടെ ഇടുക്കി ലോക്‌സഭാ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് മത്സര രംഗത്തുള്ളത് ഏഴ് സ്ഥാനാർത്ഥികൾ. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശം നൽകിയിരുന്ന മനേഷ് കഴിഞ്ഞ ദിവസം പത്രിക പിൻവലിച്ചിരുന്നു. ഇതോടെ UDF, LDF, NDA, BSP, Viduthalai Siruthaigal Katchi, രണ്ട് സ്വതന്ത്രർ എന്നിവരാണ് കളത്തിലുള്ളത്.
നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതിയും കഴിഞ്ഞതോടെ ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് ചിത്രം പൂർണ്ണമായി. മത്സരരംഗത്തുള്ളത് ഏഴ് സ്ഥാനാർത്ഥികളാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശം നൽകിയിരുന്ന മനേഷ് കഴിഞ്ഞ ദിവസം പത്രിക പിൻവലിച്ചിരുന്നു. ഇതോടെ UDF, LDF, NDA, BSP, Viduthalai Siruthai, Viduthalai Siruthaigal Katchi, രണ്ട് സ്വതന്ത്രർ എന്നിവരാണ് കളത്തിലുള്ളത്. സ്ഥാനാർത്ഥികൾക്കുള്ള ചിഹ്നവും വരണാധികാരിയായ ജില്ലാ കളക്ടർ ഷീബ ജോർജ് അനുവദിച്ചു. ഡമ്മി സ്ഥാനാർത്ഥികളടക്കം 12 പേരായിരുന്നു ആദ്യം പത്രിക നൽകിയത്. ഇവരിൽ നാലുപേരുടെ പത്രിക സൂക്ഷ്മ പരിശോധനയിൽ തള്ളിയിരുന്നു. ജോയ്സ് ജോർജ് അരിവാൾ ചുറ്റിക നക്ഷത്രം, ഡീൻ കുര്യാക്കോസ് കൈ, സംഗീത വിശ്വനാഥൻ കുടം, ബിഎസ്പിയുടെ റസൽ ജോയിക്ക് ആന, വിടുതലൈ ചിരുത്തകൾ കച്ചിയുടെ സജി ഷാജിക്ക് ഓട്ടോറിക്ഷ, സ്വതന്ത്രന്മാരായ ജോമോൻ ജോണിന് വജ്രവും പി.കെ. സജീവന് ബാറ്ററി ടോർച്ച് എന്നിവയാണ് ചിഹ്നങ്ങൾ. ഒരു സ്ഥാനാർത്ഥിക്കും അപരന്മാരില്ലെന്നതും ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകതയാണ്. നേരത്തെ ജോയ്സ് ജോർജ് അടക്കമുള്ള പ്രമുഖ സ്ഥാനാർത്ഥികളുടെ പേരിൽ അപരന്മാർ കളത്തിലുണ്ടായിരുന്നു. ഇവരിൽ ചിലർ ധാരാളം വോട്ടുകളും പിടിച്ചിട്ടുണ്ട്. Election desk, Medianet.